നബി വാക്യം: സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് നേടിയതിനേക്കാൾ ഉത്തമമായ ഭക്ഷണം ഒരാളും കഴിച്ചിട്ടില്ല. പ്രവാചകനായ ദാവൂദ് തൻ്റെ കൈകൊണ്ട് അധ്വാനിച്ചാണ് ജീവിച്ചിരുന്നത്. ഒരിക്കൽ നബി തിരുമേനി തൻ്റെ ഒരു അനുയായിക്ക് കൈ കൊടുത്തപ്പോൾ അയാളുടെ കൈകൾ വളരെ പരുപരുത്തതായിട്ട് അനുഭവപ്പെട്ടു. അപ്പോൾ നബി അദ്ദേഹത്തോട് ചോദിച്ചു, എന്തു പറ്റി താങ്കളുടെ കൈകൾക്ക്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അധ്വാനിച്ചതിൻ്റെ തഴമ്പുകളാണ്. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളും ചുംബിച്ചിട്ട് അവ രണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവത്തിനും അവൻ്റെ പ്രവാചകനും ഏറ്റവും ഇഷ്ടപ്പെട്ട കൈകൾ കാണണമെങ്കിൽ ഇതാ ഈ കൈകളിലേക്ക് നോക്കിക്കോളൂ. വിശുദ്ധ ഖുർആനിൽ ഒമ്പതാം അധ്യായം നൂറ്റി അഞ്ചാം സൂക്തത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ അധ്വാനിക്കുക, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാം തൊഴിലിനും അധ്വാനത്തിനും എത്രമാത്രം പ്രാധാന്യവും മഹത്വവും കൽപ്പിക്കുന്നുണ്ടെന്ന് ഈ ദൃശ്യവാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.